Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതയാണ് നടി shalini. ബാലതാരമായ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന shalini പിന്നീട് മുൻനിര നായിക നടിയായി മാറി. കരിയറിലെ ഏറ്റവും മികച്ച സമയത്താണ് shalini വിവാഹിതയാകുന്നതും സിനിമാ രംഗം വിട്ടതും. പിന്നീട് പൊതുവേദികളിൽ shalini അധികം കണ്ടിട്ടില്ല. അനൗഷ്ക, ആദ്യുക എന്നിവരാണ് ajithിന്റെയും shaliniയുടെയും മക്കൾ. മഞ്ജു വാര്യർ, ജ്യോതിക ഉൾപ്പെടെയുള്ള നടിമാർ സിനിമാ രംഗത്തേക്ക് തിരിച്ചെത്തിയപ്പോഴും shalini തിരിച്ചുവരവിന് തയ്യാറായിട്ടില്ല. അടുത്തിടെയാണ് shalini social media account തുടങ്ങിയത് തന്നെ. ajithിനെ പോലെ സ്വകാര്യ ജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകാനാണ് shaliniക്ക് താല്പര്യം. shalini cinema രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. സൂപ്പർ നായികയാണെങ്കിലും വിവാഹശേഷം അഭിനയിക്കരുതെന്ന് ajith shaliniക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നുവെന്നാണ് ചില റിപ്പോർട്ടുകൾ. നടി അത് അംഗീകരിക്കുകയും ചെയ്തു. വർഷങ്ങൾക്കിപ്പുറം shalini വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരികയാണോ എന്നൊരു സംശയം കഴിഞ്ഞ ദിവസമുണ്ടായി. ajith നായകനാവുന്ന പുതിയ സിനിമയുടെ ലൊക്കേഷനിൽ shalini വന്നതോടെയാണ് ഇത്തരമൊരു അഭ്യൂഹം പ്രചരിച്ചത്. പിന്നാലെ താരദമ്പതിമാരുടെ ജീവിതത്തെക്കുറിച്ചും റിപ്പോർട്ട് വന്നു. കല്യാണത്തിന് ശേഷം shalini സിനിമയിൽ അഭിനയിക്കേണ്ട എന്ന ajithിന്റെ തീരുമാനത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങളെക്കുറിച്ച് വന്ന വാർത്തയുടെ താഴെയാണ് ഇത്തരം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഭാര്യ ഇനി അഭിനയിക്കേണ്ടെന്ന ajithിന്റെ തീരുമാനം കൊണ്ട് കുടുംബം രക്ഷപ്പെട്ടു. അവരുടെ ജീവിതം ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നു. കുടുംബമായി ജീവിച്ചതുകൊണ്ട് ചെറിയ പ്രായത്തിൽ കിട്ടിയ വാത്സല്യം ഇപ്പോഴും ലഭിക്കുന്നു. പിന്നീട് അഭിനയിച്ചിരുന്നെങ്കിൽ വിവാഹബന്ധം എന്നേ വേർപെട്ടേനെ. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സിനിമയിലുള്ളവർ തമ്മിൽ വിവാഹം കഴിച്ചാൽ ഇങ്ങനെയല്ലേ? സിനിമാ ഷൂട്ടിങ്ങിൽ എന്ത് നടക്കുന്നു എന്ന് കൃത്യമായി ഭർത്താക്കന്മാർക്കറിയാം. ഭാര്യ അഭിനയിക്കുന്നതേ അവർക്ക് പ്രശ്നമുള്ളൂ. shalini കുടുംബം നോക്കട്ടെ, കുടുംബം കഴിയാൻ അവരുടെ സാമ്പത്തികം തന്നെ വേണമെന്നില്ലല്ലോ. ajith തന്നെ നല്ലോണം കാശ് സമ്പാദിക്കുന്നുണ്ട്. പത്ത് തലമുറയ്ക്ക് ജീവിക്കാനുള്ള പണം ajithിന് തന്നെ ഉണ്ട്. പിന്നെ എന്തിനു ഭാര്യ അഭിനയിക്കണം? സിനിമയും സംതൃപ്തവും നിഷ്കളങ്കവുമായ കുടുംബജീവിതം ഒന്നിച്ചു കൊണ്ടുപോകാനാവില്ലെന്ന് ajithിനറിയാം. അദ്ദേഹം സിനിമയുടെ പിൻവശം അടുത്ത് കണ്ട ആളാണ്. ബിജു മേനോനും സംയുക്തയും അങ്ങനെയാണ് എന്നിങ്ങനെ താരദമ്പതിമാരുടെ തീരുമാനത്തെ അനുകൂലിക്കുകയാണ് പ്രേക്ഷകർ. അതേസമയം shaliniയുടെ അഭിനയം അത്ര പോരെന്ന് പറഞ്ഞുള്ള കമന്റുകളും ഇതിനൊപ്പം വരുന്നുണ്ട്. മികവ് പുലർത്തിയ നടിയാവാൻ സാധിച്ചിരുന്നില്ല എന്നത് സത്യമാണ്. സംവിധായകൻ കമൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് shaliniക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന്. ഒരു ഭാവവും വരാത്ത നടിയാണെന്നാണ് ചിലർ shaliniക്കെതിരെ സംസാരിച്ചത്. എന്നാൽ അവിടെയും നടിയെ പിന്തുണയ്ക്കുന്ന ആരാധകരുമുണ്ട്. ബാല്യം മുതലേ shaliniക്ക് അഭിനയിക്കാൻ അറിയാമെന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. പിന്നീട് അനിയത്തി പ്രാവും നിറം പോലെയുള്ള സിനിമകളും വെറുതെ അങ്ങ് ഹിറ്റായതാണോ? എന്തൊരു അസൂയയാണെന്നാണ് വിമർശകർക്കുള്ള മറുപടി. അമർക്കളം എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ajithും shaliniയും പ്രണയത്തിലാവുന്നത്. രണ്ടായിരത്തി ഒന്നിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ശേഷം രണ്ട് മക്കൾക്ക് ജന്മം കൊടുത്ത് പൂർണ്ണമായും കുടുംബിനിയായി ജീവിക്കുകയാണ് shalini.